പ്രധാനമായും വടക്കൻ കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന ഒരു കലാരൂപമാണ് പൂരക്കളി എന്ന് പറയുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി സബ് ജില്ലാ കലോത്സവ വേദികളിലും ഈ പൂരക്കളി വളരെ മികവുറ്റ രീതിയിൽ വിദ്യാർത്ഥികൾ അരങ്ങിലെത്തിക്കുകയാണ്. അതിന്റെ സ്റ്റേജ് രണ്ടിൽ ഏകദേശം കഴിഞ്ഞ നവംബർ മൂന്ന് മുതൽ ആറ് വരെ നടന്നു വരുന്ന ഈ സബ് ജില്ലാ കലോത്സവ നഗരിയിലെ ഏകദേശം ഏഴോളം ആ, സ്റ്റേജുകളിൽ നടത്തപ്പെടുന്ന ഈ ക- വിവിധ കലാരൂപങ്ങളിൽ രണ്ടാമത്തെ സ്റ്റേജിലാണ് നമ്മുടെ പൂരക്കളി അരങ്ങുണരുന്നത്.
This news is brought you by.
Apsara jewellery, മേലെ ബസാർ, cherupuzha.
പൂരക്കളി അല്ലേ? പൂരക്കളി, പൂരക്കളി.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.